പ്രിയമുള്ള കർഷകരെ, തേങ്ങായ്ക്കും വെളിച്ചെണ്ണയ്ക്കും എന്നാ വിലയാണ്. പക്ഷെ നമ്മളാരും തെങ്ങ് കൃഷി ചെയ്യുന്നില്ല. തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നമുക്ക് തെങ്ങിന് ആണ്ടുതോറും നല്ല തടം, ഇതുപോലെ നല്ല തടമെടുക്കണം. നല്ല വൃത്തത്തിൽ തടമെടുക്കാനുള്ളൊരു ഉപകരണം കൂടെ ഉണ്ട് കേട്ടോ, കാണിക്കാം. നല്ലപോലെ കായുണ്ടാകും. സമയാസമയങ്ങളിൽ തെങ്ങിന് വേണ്ട വളങ്ങൾ ചേർത്ത് കൊടുക്കണം. NPK വളങ്ങളും മഗ്നീഷ്യം, ബോറോണ്, ഇവയെല്ലാം സൂക്ഷ്മ മൂലകങ്ങളെല്ലാം ഈ തടത്തിലിട്ട് കൊടുക്കാം. എന്നുണ്ടോ തടമെടുക്കാനുള്ള ഉപകരണം കണ്ടോ? ഈ ഉപകരണം വെച്ച് നമുക്ക് തടമെടുക്കാൻ എളുപ്പത്തിൽ സാധിക്കും. അത് വളരെ എളുപ്പമാണ്. പണിക്കാർ കൊടുക്കേണ്ട പൈസ ആവശ്യമില്ല. നമുക്ക് പണിക്കൂലി ലാഭം, നമുക്ക് സമയം ലാഭം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ വളമിട്ട് കൊടുക്കണം. ജൈവവളവും ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയും മറ്റ് ജൈവവളങ്ങൾ, പച്ചില വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ നല്ല കരുത്തോടെ വളരുകയാണെങ്കിൽ തെങ്ങ് നല്ലപോലെ കായ്ക്കും. അതുപോലെ തെങ്ങിന് മണ്ടയിൽ മുകളിൽ ഉണ്ടാകുന്ന കീടങ്ങൾ, ഈ ചെമ്പൻചെല്ലിയും കൊമ്പൻചെല്ലിയൊക്കെ കളയാനുള്ള മാർഗ്ഗങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം കേട്ടോ. കണ്ട് അതിന് വേണ്ട പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ തേങ്ങ ഇഷ്ടംപോലെ കായ്ക്കും. നമ്മുടെ നാട്ടിൽ തേങ്ങ തീരെ, തേങ്ങയുടെ ഉൽപ്പാദനം തീരെ കുറവാണ്. അതിന് വേണ്ട മാർഗ്ഗങ്ങളും സ്വീകരിക്കുകയും കൂടുതൽ തെങ്ങ് വെച്ച് പിടിപ്പിക്കുകയും ചെയ്യണം. ഒരു ഇഷ്ടംപോലെ നട്ട് പിടിപ്പിക്കണം.